Hello, welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു കിണറാണ് കേട്ടോ. പഴയ കാലത്തെ കിണർ. അതിൻ്റെ പടിക്കെട്ട് താഴേക്ക് ഇറങ്ങി പോണത്, മേലേക്ക് ആ കുഴൽ കാണുന്നത്, അതിലാണ് വെള്ളം അടിച്ച് കയറ്റുന്നത്. വലിയൊരു കുഴലായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ അങ്ങനെ വേലി കെട്ടി വെച്ചിട്ടാണ് ഗ്രില്ലടിച്ചിട്ട്. ഇപ്പോൾ അടിയിൽ നിന്ന് പമ്പിങ് മോട്ടർ അടിച്ചിട്ട് എടുക്കുകയാണ് വെള്ളം. അപ്പോൾ അടുത്തൊരു വീഡിയോ വരും, അപ്പോൾ അതിൽ കാണാം ആ വെള്ളം അടിക്കണ രംഗമൊക്കെ കേട്ടോ. അതുപോലെ ഇത് ഭയങ്കരമായൊരു പാർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലങ്ങളാണ്. ഇവിടെ കാട്ടാട് മാന് പുള്ളിമാനൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ കാണാൻ സാധിക്കാത്തൊരു നിലമയിലാണ് ഉള്ളത്. അതുപോലെ മീൻ വളർത്തുന്നുണ്ട് ഇവിടെ. നല്ല മീനുണ്ട് ഈ കുളത്തിൽ. വലിയ വലിയ മീനാണ്. വലിയൊരു കുളമാണ് കേട്ടോ. ആഴം കുറവാണെങ്കിലും മീൻ വളർത്താൻ വേണ്ടിയാണ്. എന്തൊരു മീനായിരുന്നു, അടാറ് ഐറ്റം മീനുകളുണ്ട്. ഇഷ്ടംമാതിരി മീനുണ്ട്. നമുക്ക് കാണണം പറ്റണ മാതിരി ഉണ്ട്. ഒന്ന് നല്ല ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാട്ടോ. അടിപൊളി മീനും കുളം വെള്ളമൊക്കെ എന്താ രസമുള്ള വെള്ളം എന്നറിയോ. അപ്പോൾ ആ കിണറ്റിൽ നിന്ന് അടിച്ച് നിറക്കണതാണ് വെള്ളം. അങ്ങനെ മീൻ കണ്ടില്ലകൾ കളിക്കണേ. വലിയ മീനുണ്ട്. സുമാർ ഒരടി നീട്ടൊക്കെ ഉള്ള മീനുണ്ട് കേട്ടോ. 6 ഇഞ്ച്, 8 ഇഞ്ച്, 10 ഇഞ്ച്, 12 ഇഞ്ചൊക്കെ ഉള്ള ഉണ്ട് അതിൽ. അപ്പോൾ നമുക്ക് കുഞ്ഞു മീനുകളുണ്ട്, എല്ലാം കാണാൻ പറ്റും.
ഒരുപാട് ചെടികൾ വെക്കുന്ന സ്ഥലമാണ് ചെടികളെ. അപ്പോൾ ഈ കിണറ്റിന്ന് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ വെള്ളം വരുന്നത്? ഈ കിണറ്റിന്ന്, ഇതൊരു കിണറാ, വലിയ കിണറാണ്. ആ കിണറ്റിന്ന് വെള്ളം അടിച്ച് ഇതിലേക്ക് തറക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ മീനുണ്ട്, വലിയ വലിയ മീൻ, ഓലാക്കുന്ന മീനാണ്. ഓ, കണ്ണെത്താത്ത ദൂരം മീനാണ്. അപ്പം ഇന്ന് വലിയൊരു പാർക്കിൻ്റെ വിശേഷമാണ് കേട്ടോ. നല്ല രസമുണ്ട്. മീനുണ്ട്, കുളമുണ്ട്, വലിയൊരു കിണറുണ്ട് ഇവിടെ. ഈ കിണറിന്ന് വെള്ളം ചാടുന്നുണ്ട്.
അടിപൊളി പച്ചപ്പ് നിറഞ്ഞ പുല്ലുകളൊക്കെ ഉണ്ട്. നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണ്. കിണറിൻ്റെ ആ സൈഡിൽ അങ്ങേ ഭാഗത്തേക്കൊക്കെ ഒരുപാട് മജ്‌ലിസുകൾ, കൈമകൾ പോലത്തെ നല്ല നല്ല കാഴ്ചയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കാഴ്ചയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. പക്ഷേ ഈ സമയം ശരിയില്ലാത്തതുകൊണ്ട് രാവിലെ പൊലച്ചക്കാണത്. നല്ല ഭംഗിയുള്ള ഒരു ഏരിയ, അടിപൊളിയായിട്ടുണ്ട്. നമ്മളെ ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൻ അടിക്കുക. പ്രിയമുള്ളവരെ, പ്രിയമുള്ള ഗായ്സ്, സപ്പോർട്ട്, സബ്സ്ക്രൈബ്, ലൈക്ക്, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കലും എല്ലാം മറക്കണ്ട കേട്ടോ. കിടിലം വീഡിയോസാണ്. വീണ്ടും നമ്മൾ ആ കുളത്തിൽ വന്നിട്ടുണ്ട്. മീനിനെ ഒന്നും കൂടി കാണാമെന്നുള്ള കണ്ടീഷനിലാണ്.
അടിപൊളി മീൻ കേട്ടോ.
വലിയ മീനുകളുണ്ട്, ഒന്ന് വേണ്ടിയിട്ട് വന്നതാണ്.
മീനെന്ന് പറഞ്ഞ തിളക്കാണ് മീൻ, വലിയ വലിയ മീൻ.
മീന് കണ്ടു, അടിപൊളി കുളങ്ങളാണ്.
വലിയൊരു.
പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ, ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവരും ബൈ ബൈ ബൈ.